ഇന്ന് എൻ്റെ ഫ്രണ്ട് വിജീൻ്റെ ബ്യൂട്ടി പാർലറിലേക്ക് ഒന്ന് വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. അവൾ പാർലറെല്ലാം ഒന്ന് മോഡിഫിക്കേഷനെല്ലാം ചെയ്തിട്ട് കുറേ നാളായി വിളിക്കുന്നു കേട്ടാ. അപ്പോൾ ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്. സെറ്റ് മുണ്ടെല്ലാം പിടിച്ചിട്ട് ഇതാ വിജി ഇവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. എന്തായാലും നമുക്കത് ഉടുത്തിട്ടൊന്ന് കാണാം. ഇതാണ് സെറ്റ് മുണ്ട് ഉടുത്തിട്ടുള്ള ലുക്ക്. എന്തുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. തീർന്നിട്ടില്ല കേട്ടാ പരിപാടികൾ. ഇതാ ഇവിടെ തുടങ്ങാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഇതാ ഞാൻ റെഡി ആയിട്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി പോവേന്ന് കേട്ടാ. ഇനിയാണ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. എന്തായാലും വിജീൻ്റേതായിട്ടുള്ള കലാപരിപാടികളെല്ലാം തുടങ്ങട്ടെ കേട്ടാ. നമുക്ക് എന്തായാലും ഇവിടെ ഇരിക്കാം. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ണാടിയിലേക്ക് കൂടി ഓപ്പേനെ കാണുന്നുണ്ട് കേട്ടാ. അത് മനഃപൂർവ്വം വന്നതല്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടാ. ഞാനാണ് ക്യാമറ എടുക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ലെൻസ് വെച്ചിട്ടുണ്ട് കേട്ടാ. പക്ഷെ എന്താണെന്നറിയില്ല, ലെൻസ് വെച്ചിട്ട് എനിക്ക് കണ്ണിന് തീരെ പറ്റുന്നില്ല. വല്ലാത്ത ഇറിറ്റേഷൻ കേട്ടാ. എനിക്ക് കണ്ണ് വല്ലാണ്ട് വേദന എടുക്കുന്ന പോലെയെല്ലാം തോന്നിയിട്ട് ഞാൻ വിജീനോട് പറഞ്ഞ്, വിജി ലെൻസിൻ്റെ പരിപാടി നമുക്ക് വേണ്ടാന്ന്. അതുകൊണ്ട് ലെൻസ് ഞാൻ അഴിച്ചു മാറ്റി കേട്ടാ. അങ്ങനെ ഇതാ ഫൈനലായിട്ട് മുല്ലപ്പൂവും വെച്ച് കഴിഞ്ഞു കേട്ടാ മേക്ക് ഓവറിൻ്റെ പരിപാടി. നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തിയാലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടാ. അതിനായിട്ട് നമ്മൾ പോകുന്നത് മാടായിപ്പാറയിലേക്കാണ്. എന്തായാലും വാ, നമുക്ക് പോയിട്ട് വരാം.
ഹായ്, <laughs> നമ്മളിതേ അപ്പൊ ചെറിയൊരു ഓണം ഷൂട്ടിലാണ്. കണ്ടതാ നിഗി. എല്ലാരും വിചാരിക്കണ്ട എന്തോ നിഗി എന്തോ ഇങ്ങനെ ഇതുവരെ കാണാത്ത പോലെ എന്നല്ലേ. അപ്പൊ നിഗിനെ നമ്മളൊന്ന് ചെറിയൊരു മേക്ക് ഓവർ നടത്തിയിട്ടാ ഉള്ളത്. മേക്ക് ഓവർ നടത്തിയ ആൾക്കാരൊക്കെയാണ് ഈ വരുന്നത് കേട്ടോ. വിജി, പിന്നെ വിജിയുടെ ഫ്രണ്ട്, ഇത് വിജിയുടെ മക്കള് എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ മാടായിപ്പാറക്കാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സ്പോട്ട്. നമ്മുടെ കണ്ണൂരിന്റെ എന്താ പറയാ സ്വർഗം എന്നൊക്കെ പറയാലോ വേണമെങ്കിൽ. അത്ര അടിപൊളിയായിട്ടുള്ള നമ്മുടെ മാടായിപ്പാറയിലുള്ളത്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഓണായിട്ട് വിജി കുറേയായി വിളിക്കുന്നത്. വിജിയുടെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്. അപ്പൊ വിജി പറഞ്ഞു, ആ നമ്മുടെ അമ്മേന്റെ, എൻ്റെ അമ്മേന്റെ ഫ്രണ്ടാണ്. അപ്പൊ അങ്ങനെ അത് വിജീന്റെ അമ്മ. അപ്പൊ അങ്ങനെ വിജി കുറേയായി വിളിക്കുന്നു നിഗിയോട് വരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഓണത്തോടനുബന്ധിച്ച്. അപ്പൊ നമ്മൾ പറഞ്ഞു ഓണായിട്ട് വരാം, അപ്പൊ ഓണത്തോടനുബന്ധിച്ച് നമുക്കൊരു ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ നമ്മള് ഇതാണ് നിഗിയുടെ ഇല്ല, നമ്മുടെ വിജി ഇത്രയും കഷ്ടപ്പെട്ട് നിഗിന ഇതുപോലെയൊക്കെ ആക്കിയെടുത്തതല്ലേ. എനിക്കിപ്പോ എന്താ തോന്നുന്നത്, നമ്മുടെ എൻ്റെ അമ്മ സൂപ്പറിൽ പോയിരുന്നില്ലേ, അതുപോലത്തെ ഒരു ലുക്കിലാ തോന്നുന്നില്ല. നല്ല കാലാവസ്ഥയുണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ച് നമ്മൾ വന്നതാണ്. ഒരു ചെറിയ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഫോട്ടോ ആയാലും വീഡിയോ ആയാലും എല്ലാം ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുത്തേക്കാം. പിന്നെ ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും, അത് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും.
മേക്കപ്പ് കാര്യങ്ങൾക്കെല്ലാം വിജിനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതന്നെ വിജിയുടെ ജസ്റ്റ് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാട്ടോ. ഇതൊരു പൈസ വാങ്ങിയിട്ടുള്ള പരസ്യമൊന്നും അല്ല കേട്ടോ, ദൈവമേ ആരും അങ്ങനെ വിചാരിക്കണ്ട. വിജിക്ക് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം ചെയ്യുന്നതാണ്. ബ്രൈഡൽ മേക്കപ്പുകളൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് താങ്ങുന്ന രീതിയിലുള്ള മേക്കപ്പൊക്കെ വിജി ചെയ്തു തരും അല്ലേ. അപ്പൊ വിജിനെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം.
വരുന്നത്
ഷോപ്പ് പറഞ്ഞേ.
പഴയങ്ങാടി റോഡ്, മണ്ടൂരാണ്.
ആ, പഴയങ്ങാടി റോഡ് മണ്ടൂരാണ്.
വിജി സ്ലീവ.
വിജി സ്ലീവ, വിജി സ്ലീവ എന്നാണ് ഷോപ്പിന്റെ പേര്.
വിജി സ്ലീവ.
ലിവ, സോറി, വിജി സ്ലീവ കേട്ടോ. അപ്പോൾ എന്തായാലും വാ, നമുക്ക് എടുക്കാം. നമ്മൾ ആ ഒരു മരം ലക്ഷ്യം വെച്ചാണ് പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷോട്ട് എടുക്കാന്ന് വിചാരിച്ചാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അടിപൊളി. ഓഫ്, ഇവിടെ എവിടെ നോക്കിയാലും കിടില സ്പോട്ടാണ്. റോഡിന്റെ അപ്പുറവും അടിപൊളി സ്പോട്ട്, റോഡിന്റെ ഇപ്പുറവും കിടില സ്പോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഈ ചെറിയ ചെറിയ നമ്മുടെ നീലക്കുറിഞ്ഞി പോലത്തെ, <laughs> നീലക്കുറിഞ്ഞി എന്ന് പറയുന്ന പോലത്തെ നമ്മുടെ ഒരു ഇതാ നല്ല കിടിലൻ പൂക്കളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇതുപോലത്തെ പൂക്കളുണ്ട് ഫുള്ളെ. കണ്ട, നല്ല രസമുണ്ട് കാണാൻ. ഓഫ്. എന്തായാലും നമ്മുടെ ഇവിടുന്ന് ചെറിയൊരു എടുത്തത് കഴിഞ്ഞല്ലേ വീഡിയോ ഒക്കെ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ മാടായി കാവിലേക്കൊന്ന് പോവേണ്ട. ഇവിടെ എന്തായാലും ഏറെക്കുറെ ആയി. ഇനി മാടായി കാവ് ഒന്ന് കാണാം. അപ്പൊ ദേ ഇതാണ് മാടായി കാവ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. മാടായി പാർക്ക് വന്ന് പോയിട്ടുണ്ടെങ്കിലും മാടായി കാവിലോട്ട് ആദ്യമായിട്ടാണ്. കണ്ട, ഇതാ ഒരടിപൊളി ആൽത്തറയുണ്ട്. ഇങ്ങോട്ടാണ് ക്ഷേത്രം അല്ലേ? ഏ, ഇതന്നെ ക്ഷേത്രം അല്ലേ? നമ്മളിങ്ങോട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ട്. അങ്ങോട്ടൊരു നടപ്പാതയൊക്കെ ഉണ്ട്, അടിപൊളി. നമ്മളപ്പുറം വന്ന് മാടായി പാർക്ക് വന്ന് പോയെങ്കിലും ഇവിടെ വന്നിട്ടില്ല ഇതുവരെ. ഹലോ, നികിന പോസൊക്കെ പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ബ്രോ. കണ്ട. നികി എന്തായാലും വടക്കോട്ടാ തെക്കോട്ടാ നോക്കിയിപ്പുണ്ട്. നേരെ നോക്കണേ എനിക്ക്, നേരെ നോക്കാനേ പാടില്ല. തെക്കോട്ടോ വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കിയിരിക്കണം. പഠിച്ചില്ലേ? ഏ, ആ, പോ പോ, ചെല്ലി.
ക്യാമറയിലോട്ട് നോക്ക്.
അഞ്ഞ ഇപ്പൊ നമ്മൾ ഇത്രയും കാലം നമ്മളെടുത്തപ്പോ ഇപ്പൊ നമ്മള് വേണ്ട. ഏ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു രണ്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാ പിന്നെ നീ പറയും ഓപ്പടെ ക്യാമറയിൽ ഞാൻ അഭിനയിക്കുന്നില്ല എന്നല്ലേ? നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ, അടിപൊളിയാണ് സ്ഥലം, സൂപ്പറാ. ഓ, ഇത് നമ്മുടെ അവിടുത്തെ ആൽമരം. രണ്ട് സ്റ്റെപ്പ് നടക്കാൻ പറ്റുള്ളേ. രണ്ട് സ്റ്റെപ്പ്, അതിൽ കൂടുതൽ നോക്കരുതേ. എനിക്ക് പറയുന്ന രണ്ട് സ്റ്റെപ്പേ.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു കിടിലൻ പഴയൊരു കെട്ടിടോട്ടാ.
ഒരു സ്റ്റെപ്പ് ഒന്ന് കയറി വന്ന് ഈ സൈഡിലേക്ക് നല്ല സ്മൈൽ ചെയ്തു.
കിഴക്കോട്ട് കഴിഞ്ഞിട്ട് വടക്കോട്ട്. ആ വരട്ടെ ചിരി. ആ വേറെ ഇവിടെ നിന്ന് വന്നിട്ട് കാണാൻ വേണ്ടി പറ്റിയട്ടാ. ചേച്ചിമാരൊക്കെ വീഡിയോസ് കാണുന്ന ഒരുപാട് സന്തോഷം എല്ലാരും കണ്ടതിലല്ലേ. നമ്മളങ്ങനെ ഇവിടെ മാടായി കാവിൽ വെച്ച് കാണാനാണ് നമുക്ക് ഭാഗ്യം ഉണ്ടായത് അല്ലേ. അതെ, എന്തായാലും കണ്ടതിൽ സന്തോഷം. ടാറ്റ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ. അയ്യോ, രാവിലെ വന്നതാണ്, പിള്ളേരെ ഒന്നും കൂട്ടിയില്ല. അങ്ങനെ നമ്മള് മാടായി പാറക്ക് പോയി, മാടായി കാവിൽ വന്ന് അല്ലേ. ഇപ്പൊ അങ്ങനെ ഒരുപാട് പേരെ പരിചയമുള്ള ഒരുപാട് പേരെ കണ്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ചെറിയൊരു വീഡിയോ. ഇനിയിപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ പാട്ടൊക്കെ ഇട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഫേസ്ബുക്കിൽ പാട്ടൊന്നും ഇടാൻ വേണ്ടി പറ്റൂല, അതുകൊണ്ട് കോപ്പിറൈറ്റ് ഉണ്ടാവും, അതുകൊണ്ട് ഇടുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ കാണാൻ വേണ്ടി പറ്റും അല്ലേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ചെറിയൊരു വീഡിയോ അല്ലേ. Tata, bye bye.